പൊന്നാനി നഗരസഭയുടെയും ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ മലമ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. വീടുകളുടെ ഉൾവശത്ത് കൊതുകുകളെ പ്രതിരോധിക്കുന്ന മരുന്ന് സ്പ്രേയിംഗ് ആരംഭിച്ചു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകു ലാർവകളെ നശിപ്പിക്കുന്നതിനു വേണ്ടി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഒപ്പം ശുചീകരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ സംഘം ഗൃഹസന്ദർശനം നടത്തി 2500-ഓളം രക്തസാമ്പിളുകൾ ശേഖരിച്ചു. പുതിയ മലമ്പനി കേസുകളൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. റാപ്പിഡ് ടെസ്റ്റ് പരിശോധനയിലും പുതിയ കേസുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. പ്രദേശത്ത് രക്തപരിശോധന തുടരുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പ്രത്യേക രക്തപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, നഗരസഭാ വൈസ് പ്രസിഡന്റ് ബിന്ദു സിദ്ധാർത്ഥൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുരേഷ്, ക്ഷേമകാര്യ standing committee chairman Rajeesh Uppala, councillor Kavitha Balu, ജില്ലാ surveillance officer doctor C Shibun, technical assistant C K Suresh Kumar എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Ponnani.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.